പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് നമ്മുടെ സ്വന്തം വയനാട് ജില്ലയിലെ മീനങ്ങാടി. മീനങ്ങാടി ടൗണിൻ്റെ അടുത്തു നിന്നും ഹൈവേയിൽ നിന്നും നടന്നു വരാവുന്ന ദൂരത്തിൽ ഈ കാണുന്ന കൊച്ചു ക്യൂട്ട് വീട് ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ബെസ്റ്റ് ചോയ്സാണ്. ആറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ നമ്മൾ കണ്ടില്ലേ ഒരു സ്ലൈഡിങ് ഗേറ്റൊക്കെ കടന്ന് നമുക്ക് ഇപ്പോൾ അവിടെ താമസമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് മുറ്റമൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ല നീറ്റാക്കി ഇവിടെ ഒരു കാർ പോർച്ച് സൗകര്യമുണ്ട്. ഒരു നേരെ ഒരു നമ്മൾ ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്, അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് വെള്ളമുണ്ട്, വാട്ടർ സോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. ബോർവെല്ലിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. കൂടാതെ വാട്ടർ അതോറിറ്റീൻ്റെ കണക്ഷനുണ്ട്. രണ്ട് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, ഒരു റിസ്ക്കും ഇല്ല. അപ്പോൾ രണ്ട് നിലകളിൽ മുകളിലത്തെ നിലയിൽ നിന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന കൊച്ചു വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പം ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജൊക്കെ ഇടുക. നല്ല രീതിയിൽ പണിയെടുപ്പിച്ചുള്ള ഒരു സ്റ്റാൻഡേർഡ് വീട് നമ്മൾ കണ്ടല്ലോ, നല്ല വൃത്തിയായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബാക്കിലൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ആ ആറ് സെൻറ്റിലുള്ള സ്പേസ്. ബാക്കോട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ, പുറത്ത് അത്യാവശ്യം വർക്കൊക്കെ ചെയ്യാനുള്ള ആ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ക്ലിയറാണ്. അപ്പം നമ്മൾ കണ്ടില്ലേ, ഒരു ആ ആറ് സെൻറ്റിലാണെങ്കിൽ ഒരു കർമൂസ ഉണ്ട്, ഇഷ്ടംപോലെ കായ് കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ അതിൻ്റെ കാഴ്ച കണ്ട് വാഴയുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു അടുക്കളത്തോട്ടത്തിനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉള്ളത്. പ്ലാവുണ്ട്, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, ഇല്ലെങ്കിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ദേവരാജ് വയനാടും ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നിങ്ങൾ യൂട്യൂബിൽ DEVARAJ WAYANAD എന്ന് സെർച്ച് ചെയ്താൽ ഫുൾ റിയൽ എസ്റ്റേറ്റ് വീഡിയോ കിട്ടും. അപ്പം നല്ലൊരു ക്യൂട്ട് വീട്, മീനങ്ങാടി ടൗണിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും ടീച്ചേഴ്സിനും കച്ചവടക്കാർക്കൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിളിക്കുക. അപ്പോൾ അടിപൊളി ഭംഗിയുള്ള ഒരു ക്യൂട്ട് വീട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമ്മളെ അതിന് മുന്നേ തന്നെ ടാർ റോഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ നേരെ കയറുന്നത്. അപ്പോൾ അത്രയും എല്ലാ സൗകര്യം കൊണ്ടും ഓക്കെയാണ്. ഓക്കെ.